ഇന്ത്യയിലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ. ഇന്ത്യൻ യൂണിയനിൽ എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്?
6.
അവയേതെല്ലാം?
ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹവേലി, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയും.
ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം?
ഡൽഹി.
കുറവുള്ളതോ?
ലക്ഷദ്വീപ്.
സാക്ഷരത ഏറ്റവും കൂടുതലുള്ളത്?
ലക്ഷദ്വീപ്.
സാക്ഷരത കുറവുള്ളത്?
ദാദ്ര നഗർ ഹവേലി.
ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്?
ഡൽഹി.
ജനസാന്ദ്രത കുറവുള്ളത്?
ആൻഡമാൻ നിക്കോബാർ.
ഏറ്റവും കൂടുതൽ ശതമാനം പട്ടികവർഗ ജനവിഭാഗമുള്ളത്?
ലക്ഷദ്വീപ്.
ഏറ്റവും കൂടുതൽ ശതമാനം പട്ടികജാതി ജനവിഭാഗമുള്ളത്?
ചണ്ഡീഗഡ്.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ളത്?
പോണ്ടിച്ചേരി.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ളത്?
ചണ്ഡീഗഡ്.
പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം?
ചണ്ഡീഗഡ്.
ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കേന്ദ്രഭരണ പ്രദേശം?
ചണ്ഡീഗഡ്.
ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം?
ആൻഡമാൻ നിക്കോബാർ ദ്വീപ്.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ഏത് കടലിൽ സ്ഥിതി ചെയ്യുന്നു?
ബംഗാൾ ഉൾക്കടലിൽ.
എത്ര ദ്വീപുകൾ ചേർന്നാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ്?
572 ദ്വീപുകൾ.
ദാദ്ര നഗർ ഹവേലി 1954 വരെ ഏത് വിദേശ ശക്തിയുടെ അധീനതയിലായിരുന്നു?
പോർച്ചുഗീസിന്റെ.
പ്രസിദ്ധമായ rock garden, rose garden, international dolls museum തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്?
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡിനെ കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിയ വർഷം?
1966 നവംബർ 1-ന്.
കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും വലുത്?
ആൻഡമാൻ നിക്കോബാർ.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ആസ്ഥാനം?
പോർട്ട് ബ്ലെയർ.
1779-ൽ മറാത്തകൾ പോർച്ചുഗീസുകാർക്ക് കൈമാറിയത് ഇപ്പോഴത്തെ ഏത് കേന്ദ്രഭരണ പ്രദേശമായിരുന്നു?
ദാദ്ര നഗർ ഹവേലി.
ദാദ്ര നഗർ ഹവേലിയുടെ എത്ര ശതമാനം വനഭൂമിയാണ്?
40%.
ഡമാൻ ഡിയു ഇന്ത്യയോട് ചേർക്കപ്പെട്ട വർഷം?
1961.
ഡിയു പോർച്ചുഗീസുകാരുടെ അധീനതയിലായ വർഷം?
1534.
ഡമാൻ പോർച്ചുഗീസുകാരുടെ അധീനതയിലായ വർഷം?
1559.
പ്രസിദ്ധമായ ദേവ്ക ബീച്ച് ഏത് കേന്ദ്രഭരണ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു?
ദമാൻ ദിയുവിലെ.